നമ്മുടെ നാട്ടിൽ, ഇന്ത്യ രാജ്യത്ത് ഇന്നിപ്പോൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ എസ് ഐ ആർ. ഇതിൻ്റെ ചലനങ്ങൾ ഇപ്പോൾ മാസങ്ങളോളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒച്ചപ്പാട് ബഹളങ്ങളൊക്കെ അമർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ എറ എററുകൾ മറ്റുമൊക്കെ ക്ലിയർ ചെയ്യുന്ന തിരക്കിലാണ് ബി എൽ ഒമാരും അതുപോലുള്ള ആളുകളും ഉദ്യോഗസ്ഥരുമെല്ലാം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയം പറയാനാണ്. എസ് ഐ ആറിൻ്റെ ചർച്ചകൾ അവിടെ നിൽക്കട്ടെ. നമ്മുടെയൊക്കെ കയ്യിൽ ഒരു വോട്ടർ I D വളരെ കാലങ്ങൾക്ക് മുമ്പേ തുടർന്നു പോരുന്ന ഒന്നാണ്. ശേഷം നമുക്ക് ആധാർ കാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടും നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. മിക്ക ആളുകൾ, ഏകദേശം ആളുകളുടെയൊക്കെ കയ്യിൽ, വോട്ടുള്ള ആളുകളെ കയ്യിൽ വോട്ടർ I ഡിയും ചെറുപ്പം മുതൽക്ക് തന്നെ ആധാർ കാർഡും കൈവശമുള്ളവരാണ് നമ്മളൊക്കെ. നമുക്കൊക്കെ ഒരു പേരുണ്ട്. ജന്മന നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ മാതാപിതാക്കൾ നമുക്കൊരു പേര് കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. ശേഷം നമ്മളെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ആ പേരിനോട് കൂടെ ഒരു ഇനീഷ്യൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു I D, ഒരു അടയാളം അതിൻ്റെ പുറകിലുണ്ടാകും. ഉദാഹരണത്തിന് എൻ്റെ പേര് ഇപ്പോൾ സൈതലവി എന്നാണെങ്കിൽ അതിൻ്റെ കൂടെ എൻ്റെ വീട്ടുപേരായ കോളായിലെന്നോ അതല്ലെങ്കിൽ എൻ്റെ ഇനീഷ്യലായിട്ടുള്ള കെ കെ എന്നോ കെ എന്നോ എന്തെങ്കിലും ഒരു വാല് അതിൻ്റെ പുറകിൽ ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് കൽപ്പിച്ച് നൽകിയിട്ടുള്ള പേര് നേരത്തെ പറഞ്ഞ സൈതലവി മാത്രമാണ്. നമ്മൾ വോട്ടർ I D എടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് നമ്മൾ പേര് കൊടുത്തിട്ടുള്ളത്, പലരും പേര് കൊടുത്തിട്ടുള്ളത് ഈ പറഞ്ഞ സൈതലവി മാത്രമാണ്. എന്നാൽ നമ്മൾ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഈ സൈതലവി കോളായിലുണ്ടാകാം, കെ ഉണ്ടാകാം, കെ കെ ഉണ്ടാകാം, മറ്റു പലതും ഉണ്ടാകാം. പലർക്കും പല രീതിയിൽ ഉണ്ടാകും. നമ്മൾ ആധാർ എടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ പേരും നമ്മുടെ ഇനീഷ്യലും കൂടി കൂടി ചേർത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ പിതാവിൻ്റെ പേരും അവരുടെ ഇനീഷ്യലും ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാൽ നമ്മളെ വോട്ടർ I ഡിയിൽ നമ്മളെ പേര് മാത്രമാണ് ഇവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളുടെ കയ്യിലും ഉള്ളത്. നമുക്കൊരു നാട്ടിലൊരു സർവേ നടത്തിയ സമയത്ത് അതിൽ നിന്ന് വ്യക്തമായത് ഈ ഒരു രീതിയിലാണ്. ഇത് പലരും ഇതിനെ സംബന്ധിച്ച് അജ്ഞരാണ്. എനിക്കിപ്പോൾ വോട്ടർ I D ഉണ്ട്, ആ ഓക്കെ, വോട്ടർ I D ഉണ്ട്, അതുകൊണ്ട് ഉപയോഗിച്ചിട്ട് വോട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആധാറുണ്ട്, ആധാർ പ്രകാരം ഉള്ള കാര്യങ്ങൾ അതും നടക്കുന്നുണ്ട്. എന്നാൽ ഇത് തമ്മിലുള്ളൊരു താരതമ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത്, വന്നു ചേരുന്ന സമയത്ത് നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോൾ നിലവിലുള്ളൊരു വ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ പേര് നമ്മുടെ മാതാപിതാക്കൾ നൽകിയിട്ടുള്ളൊരു പേരുണ്ടെങ്കിൽ പോലും നമ്മുടെ രേഖകളിൽ ചേർത്തിട്ടുള്ള പേരിനോട് ചേർത്തിട്ടുള്ള ഈ ഇനീഷ്യലോ വീട്ടുപേരോ മറ്റുള്ള സംഗതികളുണ്ടല്ലോ. മറ്റ് സംസ്ഥാനങ്ങളിത് സർനെയിമെന്നോ ലാസ്റ്റ് നെയിമെന്നോ ഒക്കെ രീതിയിൽ അറിയപ്പെടും. നമ്മുടെ നാട്ടിൽ പേര് തന്നെയാണ് ഈ പേരിൻ്റെ കൂടെയുള്ള ഇനീഷ്യലും ചേർന്ന് വരുന്നത്. ഉദാഹരണത്തിന് സൈതലവി കോളായിൽ എന്നാണ് എൻ്റെ ആധാറിലുള്ളത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിലുള്ളത് എന്നുണ്ടെങ്കിൽ, ഞാൻ പേരെഴുതേണ്ട സർവ്വസ്ഥലങ്ങളിലും ഈ സൈതലവി കോളായിൽ എന്ന് തന്നെ പൂർണ്ണമായും എഴുതൽ നിർബന്ധമാണ്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. അവിടെ എന്തെങ്കിലും ഒരു ചുരുക്കം നമ്മൾ വരുത്തുകയാണെങ്കിൽ, ഉദാഹരണത്തിന് സൈതലവി കോളായിൽ എന്നുള്ളതിനെ സൈതലവി കെ എന്ന് ചേർക്കുകയാണെങ്കിൽ, ഇത് രേഖകൾ തമ്മിൽ ഒത്തുനോക്കുന്ന സമയത്തൊരു മിസ്മാച്ചിങ്ങിന് വിഷയം ഉടലെടുക്കും. ഇവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഗൗരവം വരുന്നത്. നമ്മുടെ വോട്ടർ I D പ്രകാരം എൻ്റെ പേര് സൈതലവി എന്നായിരിക്കും, ആധാർ പ്രകാരം സൈതലവി കോളായിൽ എന്നായിരിക്കും. ഇവ തമ്മിൽ മിസ്മാച്ചാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. എന്നാൽ വോട്ടർ I D പ്രകാരമുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്, ആധാർ പ്രകാരമുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇവ രണ്ടും കൂടി ചേർത്ത് കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ അങ്ങനത്തെ ഒരു വിഷയം ഇല്ല എങ്കിൽ ഭാവിയിൽ ഇങ്ങനത്തെ ഏതെങ്കിലും വിഷയങ്ങൾ വന്നുകൂടായികയും ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഈ പേരിൻ്റെ മിസ്മാച്ചിങ് റിപ്പോർട്ട് ചെയ്യപ്പെടും. മറ്റൊരു കാര്യം, ഒരാൾ ഒരു ഇലക്ഷൻ്റെ സമയത്ത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോളിംഗ് ബൂത്തിൽ ഹാജരാകുന്നു. അവിടെ ഇയാൾക്കുള്ളൊരു ഫോട്ടോ പതിച്ച ഐഡൻറ്റിറ്റി കാർഡ് സ്വീകാര്യമാണ്. അത് ആധാറാവാം, ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, വോട്ടർ I D ആവാം, പല രീതിയിലുണ്ടാകും. ഉദാഹരണത്തിന് എൻ്റെ വോട്ടർ I ഡിയിലുള്ള പേര് സൈതലവി എന്നും വോട്ടർ ലിസ്റ്റിലുള്ള പേര് സൈതലവി എന്നും ആധാറിലുള്ളത് സൈതലവി കോളായിൽ എന്നുമാണെങ്കിൽ, ഞാൻ അവിടെ ഹാജരാക്കിയ രേഖ ആധാർ കാർഡ് ആണ് എന്നുണ്ടെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ രേഖ പരിശോധിക്കുമ്പോൾ, നിങ്ങളെ രേഖ എവിടെ, ഫോട്ടോ I D card എവിടെ, ഞാൻ ആധാർ എടുത്ത് കാണിച്ചു കൊടുക്കുന്നു. അവരുടെ വോട്ടർ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ അവിടെയുള്ള പേര് സൈതലവിയും ആധാറിലുള്ള പേര് സൈതലവി കോളായിലും എന്ന് കാണുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ്റെ മനസ്ഥിതി അനുസരിച്ച് ഇത് രണ്ടും പേരിൽ മിസ്മാച്ചിങ് ഉള്ളതുകൊണ്ട് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അവിടെ പറയാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകും. തീർച്ചയാണ് അക്കാര്യം. എന്നാൽ നമ്മുടെ നാട്ടിൽ അതൊരു ഗൗരവമുള്ള വിഷയമല്ല. അത്തരമൊരു രീതിയിലൊന്നും ആരും ഇടപെടാറില്ല. അവിടെ ബൂത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ ഏജൻറ്റുമാരുണ്ടാവും. അവർക്ക് നമ്മളെ അറിയും, നാട്ടിലുള്ള ആളുകളൊക്കെ അറിയുന്നത് കൊണ്ടും മറ്റും ഒക്കെ അതങ്ങനെ കാര്യങ്ങൾ നടന്നു പോകുന്നു. എന്നാൽ നിയമത്തിൻ്റെ നൂലാമാലകൾ അല്ലെങ്കിൽ തലനാരിഴ കീറിയിട്ടുള്ള പരിശോധനകൾ അവർ കടുംപിടുത്തം പിടിക്കുക എന്നുണ്ടെങ്കിൽ, പിടിവാശിക്കാരായ ഏതെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തായിരിക്കും ന്യായം. കാരണം ഈ പേരിലുള്ള മാച്ചിങ് ഇല്ലായ്മ ഒരു വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ ഇതിൽ എന്താണ് ഇതിനൊരു പരിഹാരം? തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര്, ആധാർ പ്രകാരം ഉള്ള പേര് വോട്ടർ I ഡിയിലേക്ക് ചേർക്കാനുള്ള അവസരം ഇന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ സുഗമമാണ് അക്കാര്യം. അറിയുന്ന ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും സേവാ കേന്ദ്രങ്ങളിലോ അക്ഷയകളിലോ, അക്ഷയ നമ്മൾ റെക്കമെൻഡ് ചെയ്യാത്തതിന് കാരണം, അക്ഷയ ലാസ്റ്റ് പറയാൻ കാരണം, അക്ഷയക്ക് ആധാർ സംബന്ധമായിട്ടുള്ളതും മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് അക്ഷയ എന്ന് പറയുന്നത്. അക്ഷയയിൽ മാത്രം നടക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വർക്കും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജോലി ഭാരം കൂടുകയുള്ളൂ. എന്നാൽ ഈ വർക്ക്, ഈ പറഞ്ഞ ഈ സംഗതി ഏതൊരു സേവാ കേന്ദ്രത്തിലും ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്ന വ്യക്തികൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ നൂറുകണക്കിന് ആളുകളുടെ വോട്ടർ I ഡിയിലുള്ള പേരുകൾ തിരുത്താൻ വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷന് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ്. പലരും എന്നെ സമീപിക്കാറുണ്ട്, ഞാനത് ചെയ്തു കൊടുക്കാറുമുണ്ട്. ഇത് ജനങ്ങൾ വളരെ ഗൗരവത്തിൽ കണക്കിലെടുക്കേണ്ട ഒരു വിഷയമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു സംഗതിയാണ്, പലർക്കും എലക്ഷൻ വോട്ടർ I D എന്ന പേരിൽ നേരത്തെ ഇറങ്ങിയിട്ടുള്ള കെ എൽ സീരീസിലുള്ള ഒരു വോട്ടർ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടായിരിക്കും, ഉണ്ടായിരുന്നല്ലോ. നമുക്കൊക്കെ തുടക്കത്തിൽ വോട്ടർ I ഡിയുടെ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. K L bar zero five bar zero three five, Malappuram ജില്ലയിലൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ് അറിയപ്പെടുക. സീറോ ത്രീ ഫൈവ് ബാർ പിന്നെ ഒരു ആറക്കം ഉണ്ടാവും. ഇങ്ങനെയായിരുന്നു നമ്മൾ വോട്ടർ I D number മുൻപ് കാലത്ത്. ശേഷം അത് എപ്പിക് കാർഡായി മാറിയ സമയത്ത് J C W, Z X U ഇങ്ങനെയുള്ള ഒരു മൂന്ന് ഇംഗ്ലീഷ് അക്ഷരങ്ങളും തുടർന്ന് ഒരു ഏഴ് അക്കവും, ഏഴക്കമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഏഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ആ രീതിയിലുള്ള ഒരു എപ്പിക് കാർഡാണ് ഏറ്റവും പുതിയതായിട്ട് ഉള്ളത്. ഇപ്പോഴും ഒരുപാട് ആളുകൾ പഴയ ആ വോട്ടർ I D തന്നെ കൈവശം വെച്ചു നടക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് പുതിയ എപ്പിക് നമ്പർ കരസ്ഥമാക്കാൻ കഴിയും. ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ അതിനും സൗകര്യം ഉണ്ട്. അത് ആവശ്യമായവർ അത് കരസ്ഥമാക്കുക. അതിനെ സംബന്ധിച്ച് അറിയില്ലെങ്കിൽ അത് അറിയുന്നവർ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനും പറഞ്ഞു തരാം ആ കാര്യങ്ങൾ.
മറ്റൊരു വിഷയം, പ്രധാനമായിട്ടുള്ള ഒരു വിഷയം കൂടി അറിയിക്കാനുള്ളത്, നമ്മൾ ആധാറുമായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ കണക്റ്റഡാണ്. പലരുടെയും മൊബൈൽ നമ്പർ ആധാറുമായി കണക്റ്റ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ എന്നത് നിർജീവമായ മൊബൈൽ നമ്പർ ആയിരിക്കാം. അതായത് ആധാർ എടുക്കുന്ന സമയത്ത് അന്ന് കൊടുത്ത നമ്പർ പല കാരണങ്ങളാൽ സിം കാർഡ് മാറ്റുക, അല്ലെങ്കിൽ സിം കാർഡ് കട്ടായി പോകുക, പുതിയ സിം കാർഡ് എടുത്തത് കാരണം ഒക്കെ ഉണ്ടാകാം. അന്ന് ഏത് നമ്പറായിട്ടാണോ ലിങ്ക് ചെയ്തിട്ടുള്ളത് അതിൽ തന്നെ തുടരുന്ന ഒരു അവസ്ഥ ഇപ്പോഴും പലർക്കും ഉള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉള്ള ആളുകൾ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് ആധാർ സംബന്ധമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അക്ഷയയിൽ തന്നെ പോകേണ്ടതുണ്ട്. അക്ഷയയിൽ പോയിട്ട് പുതിയ നമ്പർ കൊടുത്തിട്ട് അത് നമ്മുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ ആധാർ കാർഡുമായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക്ഡ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വോട്ടർ I ഡിയുമായിട്ടും ഈ ആധാർ കാർഡ് ഈ വോട്ടർ I ഡിയുമായിട്ടും നമ്മൾ ഈ മൊബൈൽ നമ്പർ ലിങ്ക് ആവേണ്ടതുണ്ട്. അങ്ങനെ ഒരു ആവശ്യം കൂടി ഉണ്ട്. അതൊന്നും പ്രത്യക്ഷത്തിൽ ഇപ്പോൾ പ്രശ്നമായി വരില്ലെങ്കിലും ഇതൊക്കെ ഏകീകരിച്ച് ഡാറ്റകളെല്ലാം രേഖകളെല്ലാം ക്ലിയർ ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതാണ് ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ചും സൂചിപ്പിക്കാനുള്ളത് അതാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്നും നമുക്ക് നമ്മുടെ വോട്ടർ I ഡിയുടെ എപ്പിക് കാർഡിൻ്റെ പി ഡി എഫ് പതിപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കണമെങ്കിൽ ഈ ആളുടെ മൊബൈൽ നമ്പറും ഈ എപ്പിക് കാർഡുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം. അങ്ങനെ ലിങ്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മൊബൈൽ നമ്പർ നിങ്ങൾ തന്നിട്ടുള്ള എപ്പിക് കാർഡുമായിട്ട് ഒരു മൊബൈൽ നമ്പറും ലിങ്ക് അല്ല എന്നോ അതല്ലെങ്കിൽ രജിസ്റ്റേർഡ് അല്ല എന്നുമുള്ളൊരു അറിയിപ്പാണ് കിട്ടുക. തീർച്ചയായിട്ടും അതിനും പരിഹാരമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ നമ്മുടെ വോട്ടർ I ഡിയുമായിട്ട് കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ള ആധാറും വോട്ടർ I ഡിയും തമ്മിൽ പേരിൽ വ്യത്യാസമുള്ള വ്യക്തികൾക്ക് ഈ മൊബൈൽ നമ്പർ മാത്രം നമ്മുടെ വോട്ടർ I ഡിയുമായിട്ട് കണക്റ്റ് ചെയ്യാൻ പ്രയാസം ഉണ്ടാകും. അതായത് നമ്മൾ മൊബൈൽ നമ്പർ വോട്ടർ ഐഡിയുമായിട്ട് വോട്ടർ I ഡിയുമായിട്ട് കണക്റ്റ് ചെയ്യാൻ വേണ്ടി വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമുക്കതിൻ്റെ അവസാനമായിട്ട് അതിൽ നിന്ന് റിപ്പോർട്ട് വരിക, നിങ്ങളുടെ പേര്, നിങ്ങൾ കൊടുത്തിട്ടുള്ള പേരും നിങ്ങളെ ആധാറിലുള്ള പേരും വോട്ടർ I ഡിയുള്ള പേരും വ്യത്യസ്തമായതിനാൽ ഈ അപേക്ഷ സ്വീകരിക്കാൻ നിർവാഹമില്ല എന്ന രീതിയിലുള്ള ഒരു അറിയിപ്പാണ് വരിക. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മൊബൈൽ നമ്പറും നമ്മുടെ പേരും കൂടി തിരുത്താനുള്ള അപേക്ഷ ഒന്നിച്ച് നൽകുക, ഒരപേക്ഷയിൽ തന്നെ നൽകുക. കാരണം ഒരു അപേക്ഷ ഇലക്ഷൻ കമ്മീഷൻ നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സ് പൂർത്തിയായെങ്കിൽ മാത്രമാണ് മറ്റൊരു അപേക്ഷ സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. അത് വളരെയധികം ശ്രദ്ധിക്കുക. ഒരാൾ പേര് തിരുത്താൻ വേണ്ടി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞിട്ടാണ് എൻ്റെ മൊബൈൽ നമ്പർ ലിങ്ക് അല്ലല്ലോ എന്ന് ആലോചിക്കുക. തീർച്ചയായിട്ടും അതിന് പ്രയാസം നേരിടും. കാരണം ഈ കൊടുത്തിട്ടുള്ള പേര് തിരുത്തുന്ന പ്രോസസ്സ് പൂർത്തിയായതിന് ശേഷം മാത്രമാണ് മേൽപ്പറഞ്ഞ ഈ മൊബൈൽ നമ്പർ ലിങ്കിങ്ങോ മറ്റുള്ള എന്താണെങ്കിലും ശരി, ചുരുക്കത്തിൽ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക, മറ്റൊരു പ്രോസസ്സ് കയറില്ല എന്നർത്ഥം. ഇതും കൂടി ഒന്ന് കണക്കിലെടുക്കുക. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോക്ക് താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പ് മുഖേനയോ നേരിട്ട് വിളിച്ചാലോ തീർച്ചയായിട്ടും ഞാൻ ഏത് സമയത്തും ഇതിനെ സംബന്ധിച്ച് ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ സന്നദ്ധനാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.